ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷി ആണെങ്കിൽ നല്ലൊരു ഷർട്ടൊക്കെ എടുത്ത് ആകാശിന് കൊണ്ട് കൊടുക്കുകയാണല്ലോ. അപ്പോൾ ആകാശ് അത് വാങ്ങിക്കണമെങ്കിലും ആകാശിന് പിന്നീട് മനസ്സിലായി ഇത് എന്തിനാ തന്നതെന്നുള്ളത്. അപ്പോഴാണ് മീനാക്ഷി പറയുന്നുണ്ട്, നാളെ എന്തായാലും ഓഫീസിൽ മന്ത്രി വരുന്നുണ്ട്, ഞങ്ങൾ എന്നെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നതെന്ന് പറയണം. ഓ ചുമ്മാതല്ല എനിക്ക് ഷർട്ടൊക്കെ വാങ്ങി തന്നതെന്ന് പറയുമ്പോൾ, ഞാൻ വാങ്ങിത്തന്നതേ ഇത് ഇട്ടും കൊണ്ട് എൻ്റെ കൂടെ വരാനാ എന്ന് പറയുമ്പോൾ, ഞാനെന്തിനാ വരുന്നത് നിൻ്റെ ഓഫീസിലേക്ക്? ഇല്ല വരണം, എൻ്റെ കൂടെ വന്നേ പറ്റൂ. എല്ലാവരും അവരുടെ ഹസ്ബൻഡിനെയോ ആരെങ്കിലുമൊക്കെ കൂട്ടിക്കൊണ്ട് വരും നാളെ മന്ത്രി വരുന്ന സമയത്ത്, എൻ്റെ കൂടെ ആകാശ് വരണം. ഇല്ല ഞാൻ വരില്ലെന്ന് പറയാട്ടോ. ഇതെല്ലാം കേട്ടിട്ട് പുറമേ നിന്നും കൊണ്ട് നമ്മുടെ ഗോമതി കേട്ടിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഗോമതി ഇങ്ങോട്ട് അവിടെ ഒളിച്ച് നിൽക്കുന്നത് ഇവർ കാണുകയാണ്. അങ്ങനെ ഗോമതിയെ അമ്മ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് വിളിക്കുകയാണ് ആകാശ്. അകത്ത് ഷമ്മി വന്നിട്ട് ഉടനെ ഗോമതി പറയുന്നുണ്ട്, എടാ ഒരു ഗ്ലാസ് പാല് മിച്ചം ഉണ്ടായിരുന്നു, അതിന് വെറുതെ കളയണ്ടല്ലോ. അത് മാത്രമല്ല നമ്മളെ മീനാക്ഷി എന്തുമാത്രം പ്രതിസന്ധിയിൽ നിന്ന് കരകയറി വന്നതാ, അവൾക്കൊരു ആരോഗ്യവും മനഃശക്തിയും കിട്ടട്ടെ എന്ന് വെച്ചിട്ടാണ് പാല് ഞാൻ അവൾക്ക് കുടിക്കാൻ കൊണ്ടുവന്നതെന്ന് പറയട്ടോ. മനസ്സിലായി മനസ്സിലായി. പിന്നെ ഇപ്പം എന്താ എന്ന് ചോദിക്കുമ്പോൾ അതല്ലടാ പോണം എന്ന് പറയാ. ഇല്ല നീ അവളുടെ കൂടെ പോവാഞ്ഞ എന്താന്ന് ചോദിക്കുക. ഞാൻ പോണില്ല അമ്മേ, എനിക്കെങ്ങും വയ്യ, അവൾ പൊക്കോട്ടെ, അവളുടെ ഓഫീസല്ലേ എന്നൊക്കെ പറയുമ്പോൾ മീനാക്ഷി പിണങ്ങുക കേട്ടോ. അതെ എന്നാ എൻ്റെ ഒരു ആവശ്യത്തിന് വിളിക്കുമ്പോൾ ആകാശ് നീ അല്ലാണ്ട് എൻ്റെ കൂടെ വേറെ ആരാ വരാനായിട്ട്, അപ്പം നിനക്ക് എൻ്റെ കൂടെ വരാൻ വയ്യെങ്കിൽ പിന്നെ നീ എന്നെ എന്നോട് ഞാൻ ഇനി കൂട്ടില്ല എന്നും പറഞ്ഞും കൊണ്ട് ദേഷ്യപ്പെട്ട് ഇറങ്ങി പോവാട്ടോ. ഇറങ്ങി പോകണമെങ്കിലും ഒളിഞ്ഞ് നിൽക്കുകയാണ് അവിടെ അകത്ത് എന്താ സംസാരമെന്ന്. അപ്പോൾ ഗോമതി പറയാ, എടാ അവളുടെ ഭർത്താവല്ലേ നീ, അവളുടെ ആവശ്യങ്ങൾ ചെയ്ത് കൊണ്ടെടുക്ക കൊടുക്കേണ്ടല്ലേ നീ, നീ അവളുടെ കൂടെ പോകണം, അല്ലാതെ ശരിയാകത്തില്ല. അവൾ ഇതെല്ലാം നിനക്കെടുത്തിട്ട് തന്നതേ നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ, നീ കൂടെ ചെല്ലണമെന്ന് പറയാം. അതല്ല അമ്മേ, അവിടെ നല്ല നല്ല പഠിത്തമുള്ളവരും ജോലിയുള്ളവരും ഒക്കെ കയറി വരുന്ന സ്ഥലമല്ലേ, അതിനിടയ്ക്ക് ഞാൻ എങ്ങനെയാ മീനാക്ഷിയോട് ചെല്ലുന്നത്? പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, അവൾക്ക് ഇതിനേക്കാളും നല്ലൊരു ചെറുക്കനെ കണ്ടുപിടിച്ച് കൊടുക്കുക, അപ്പോൾ പിന്നെ അവൻ കൂടെ ചെല്ലുമല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. ആ ഇതെല്ലാം കേട്ട് മീനാക്ഷി പുറത്ത് നിൽക്കുകയാണ്. അങ്ങനെ മീനാക്ഷിയോട് പറയാം, മീനാക്ഷി നീ അവിടെ ഒളിച്ചൊന്നും നിൽക്കണ്ട, നീ കയറി വന്നേരെ എന്ന് ഗോമതി പറയാട്ടോ. അങ്ങനെ മീനാക്ഷിയും ചമ്മിയകത്ത് കയറി വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവൻ നിൻ്റെ കൂടെ വരും ഉറപ്പായിട്ടും, ഇല്ലെങ്കിൽ അവനെ ഞാൻ ശരിയാക്കുമല്ലോ എന്ന് പറയാട്ടോ. അവസാനം ആകാശ് സമ്മതിക്കുന്നുണ്ട് മീനാക്ഷിയുടെ കൂടെ ആ പുതിയ ഷർട്ടൊക്കെ ഇട്ട് പോവാൻ. അങ്ങനെ മീനാക്ഷി ആണെങ്കിൽ മീനാക്ഷി എടുത്ത് ആകാശ് പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, എന്തായാലും നമ്മൾ പോവല്ലേ, ഈ ഷർട്ട് നീ ഒന്നുകൂടെ ഒന്ന് തേച്ചതാന്ന് പറയാട്ടോ. ശരി കൊച്ചു കള്ളൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവരുടെ ഒരു കൊച്ചു റൊമാൻസും കാര്യങ്ങളൊക്കെ നടത്താണ് കേട്ടോ. പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ പിറ്റേ ദിവസം ഇവർ നേരെ പോവാണ് ഓഫീസിലേക്ക്. അവിടെ മന്ത്രി വരുമല്ലേ, എല്ലാ ഒരുക്കങ്ങളും നടത്താണ് വീണ മേഡവും മറ്റുള്ള ആൾക്കാരും. ഇതിനിടയ്ക്ക് കുശുമ്പ് പിടിച്ച ഒരു സ്ത്രീ ഉണ്ടല്ലോ അവിടെ, അവരും അതുപോലെ തന്നെ രാജി രാജിയും അവരുടെ ഭർത്താവും കൂടെ ഗണേഷ് രണ്ടുപേരും വന്നിട്ടുണ്ട്. അപ്പോഴാണ് വീണ മേഡത്തിനോട് പറയണേ, ഓ മന്ത്രിയൊക്കെ വിളിച്ച് ഇത്ര ആഡംബരമൊക്കെ നടത്തുന്നത്, ഇവിടെ ആരൊക്കെ എന്താ ഒരു ജൂനിയർ സ്റ്റാഫ്, അവൾക്ക് എന്തോ ഒരു സംഭവിച്ച് അതിന് വേണ്ടിയിട്ട് എന്തിനാ മന്ത്രി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് നമ്മുടെ മീനാക്ഷി ആകാശം കൂടെ കയറി വരുന്നത് കേട്ടോ. അതുവരെ കേട്ടോണ്ടിരിക്കുകയാണ്. ഇതിനിടെ കൂടെ അടുത്ത് വരുമ്പോൾ വീണ മേഡം പറയുന്നുണ്ട്, ആ നിങ്ങൾ രണ്ടുപേരും എത്തിയോ, അത് ശരി, ആ എന്തായാലും മീനാക്ഷി മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, ഇവർ എന്നെക്കുറിച്ചാണല്ലോ ചർച്ച, എന്താണ് രാജി മാഡം എന്ന് പറയുമ്പോൾ, ഓ മന്ത്രിയൊക്കെ വരുന്നെന്നൊക്കെ കേട്ടല്ലോ, അതുകൊണ്ട് കൂടുതൽ ഗമയൊന്നും കാണിക്കണ്ട എന്നൊക്കെ ഇനി അവർ പറയുമ്പോൾ, ഇതൊന്നും അല്ല മാഡം, ഇത് അവർക്ക് കുറച്ച് കുശുമ്പും കുന്നായ്മ കൊണ്ട് കാര്യം എന്ന് വെച്ചാലേ എന്നെ ഇവിടുന്ന് ആർക്കും പുറത്താക്കാൻ പറ്റിയില്ലല്ലോ, പിന്നെ എൻ്റെ നിരപരാധിത്വം തെളിയുകയും ചെയ്തു, ആ സത്യസന്ധതയ്ക്ക് ഒരു അഭിനന്ദനം തരാനായിട്ട് മന്ത്രി വരികയും ചെയ്യുന്നതുകൊണ്ടുള്ള പിന്നെ ഇവിടെ ചില ആൾക്കാർക്കൊക്കെ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നായിരിക്കും, അത് നടന്നതുമില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ജലസൊക്കെയാണ് ഇവർ ഈ കാണിക്കുന്നതെന്ന് പറയുക കേട്ടോ. അപ്പോൾ അവർ പറയാതെ മീനാക്ഷി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇടപെടരുതേ എന്ന് പറയുമ്പോൾ അവരുടെ ഭർത്താവും കയറി അങ്ങ് ഇടപെടുന്നുണ്ട് കേട്ടോ. ഓ പിന്നെ ഇന്നലെ കയറിയ അവളന്മാർക്കൊക്കെ എന്തും ആവാന്നാണ് വിചാരം. എന്തായാലും ഞങ്ങൾക്കൊക്കെ സംശയമുണ്ട് അവർ പറഞ്ഞതിൽ. രഞ്ജിനി ഹരിദാ ഹരിദാസ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് സത്യസന്ധത ഉണ്ടായിരിക്കും അതിൽ എന്ന് പറയട്ടോ. അപ്പോൾ ആകാശ് കേട്ടോണ്ടിരിക്കുമ്പോൾ ആകാശിനും ദേഷ്യം വരാണ് കേട്ടോ. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, അതെ നിങ്ങൾ കൂടുതൽ സംസാരിക്കേണ്ട, നിങ്ങളുടെ ഭർത്താവ് സംസാരിച്ചത് കൊണ്ടാണ് ഞാനും സംസാരിക്കേണ്ടി വരുന്നത്. എന്തായാലും മീനാക്ഷിയെ കുറ്റപ്പെടുത്താൻ ആർക്കും അവകാശമില്ല, ഇതൊക്കെ ഒരു കുശുമ്പിൻ്റെ ഭാഗം തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് ആകാശം തിരിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ അയാൾക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ആകാശിന് ഒരു പണി കൊടുക്കണമെന്നും പറഞ്ഞാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീണ മാഡം പറയണത്, നിങ്ങൾ രണ്ടുപേരും ശരി എൻ്റെ കൂടെ വന്നേ, മിനിസ്റ്റർ വരുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കാനുണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് മന്ത്രി വരുന്നത്. അങ്ങനെ മന്ത്രി വന്ന് സ്വീകരണമെല്ലാം കഴിഞ്ഞ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കൂടെ മന്ത്രി പറയാ, എന്തായാലും ഈ ഒരു പ്രതിസന്ധി എങ്ങനെയാണ് മീനാക്ഷി തരണം ചെയ്തത്? കാരണം പെട്ടെന്ന് ഒരു ജോലിയിൽ കയറിയ ഒരു ജൂനിയർ സ്റ്റാഫ്, അധികം പ്രായമോ ജീവിത പരിചയമോ ഒന്നുമില്ലാത്ത ഒരു തെറ്റുകാരിയായി ചിത്രീകരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മാനസിക ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അതിൽ നിന്ന് മീനാക്ഷി എങ്ങനെയാണ് റിക്കവർ ആയത് എന്നൊന്ന് പറയണമെന്ന് പറയാട്ടോ. അങ്ങനെ മീനാക്ഷിയാണെങ്കിൽ അതിനെക്കുറിച്ച് പറയാനായിട്ട് സംസാരിക്കാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലുകയാണ് മൈക്കിൻ്റെ അടുത്തേക്ക്. ഇതിനിടയ്ക്ക് എല്ലാവരും മന്ത്രിയുടെ കൂടെ അകത്ത് കയറുന്ന സമയത്ത് ആകാശിനെ അകത്ത് കയറ്റുന്നില്ല കേട്ടോ ഗണേഷ്. അയാളാണെങ്കിൽ അയാളും അയാളെ കൂട്ടുകാരനും കൂടെ ചേർന്ന് ആകാശിനെ തടഞ്ഞു നിർത്തിയിട്ട് പറയാണ്, നിനക്ക് എന്ത് യോഗ്യതയാണെടാ അങ്ങോട്ട് പോവാനായിട്ട്? അല്ലെങ്കിൽ തന്നെ നീ വലിയ പഠിച്ച് വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരാളാണോ? അല്ലല്ലോ, നീ ഗോമതി സ്റ്റോറിൽ സാധനങ്ങൾ പറക്കി കൊടുക്കാൻ നിൽക്കുന്നവനല്ലേടാ. അത് മാത്രമോ, പിന്നെ ഗവൺമെൻറ് ജോലിയുള്ള ഒരു പെണ്ണിനെ വളച്ചെടുത്തതും പോരാ, ആണാണെങ്കിൽ നീ പഠിച്ചൊരു ഗവൺമെൻറ് ജോലി വാങ്ങിച്ച് കാണിക്കടാ, അതാണ് ആണ്. അല്ലാണ്ട് നീ ഇങ്ങനെ ഭാര്യയുടെ വാലെ തൂങ്ങി നടന്നിട്ട് കാര്യമില്ല. ഗവൺമെൻറ് ജോലി ഉദ്യോഗസ്ഥയായ ഭാര്യയുടെ വാലും തൂങ്ങി നടക്കുന്നു, കഴിവില്ലാത്തവൻ എന്നൊക്കെ ഇങ്ങനെ ആകാശിനെ ശരിക്കും പറയാട്ടോ. അത് കേട്ട് ആകാശ് അയാളെ കുത്തി പിടിക്കുകയാണ് ഷർട്ടിലും. എന്നിട്ട് പറയുന്നുണ്ട്, അതേ ദേ ഇവിടെ ആയതുകൊണ്ട് ഞാൻ മിണ്ടുന്നില്ല എന്നും പറഞ്ഞ് അവരങ്ങോട്ട് അടിയാവാണ് കേട്ടോ. ആ സമയത്ത് ആകാശ് പറയുന്നുണ്ട്, ആകാശിനോട് വീണ്ടും ഒരുപാട് നാണം കെടുത്തുമ്പോൾ ആകാശ് അങ്ങ് മാറിപ്പോവുക കേട്ടോ, അകത്ത് കയറുന്നില്ല. അങ്ങനെ മീനാക്ഷി അകത്ത് നിന്നും കൊണ്ട് പ്രസംഗിക്കുന്നുണ്ട്.
വീട്ടുകാർ തനിക്ക് തന്ന സപ്പോർട്ടും കാര്യങ്ങളൊക്കെ. അത് കേട്ടിട്ട് മന്ത്രി പറയണുണ്ട്, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അവസരത്തിൽ മീനാക്ഷിയുടെ ഭർത്താവിനെ കൂട്ടുകാർ വീട്ടിലുള്ളവരെയാണ് ശരിക്കും അഭിനന്ദിക്കേണ്ടത് എന്ന് പറയുമ്പോൾ അവരൊക്കെ എന്ത് ചെയ്യും ചോദിക്കുക. അപ്പോൾ മീനാക്ഷി പറയുന്നത്, ക്ഷമിക്കണം സാർ, എൻ്റെ വീട്ടുകാരൊന്നും വന്നിട്ടില്ല, എൻ്റെ ഭർത്താവ് മാത്രമേ വന്നിട്ടുള്ളൂ എന്ന്. അപ്പോൾ നോക്കുമ്പോൾ ആകാശിനെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ചോദിക്കുന്നുണ്ട്, ഇത്രയും സപ്പോർട്ട് തന്ന ഒരു ഭർത്താവ് ഇപ്പം എന്തേ എവിടെ പോയി എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും മീനാക്ഷിയുടെ മുമ്പിൽ വട്ടം ചുറ്റോട്ടോ. മീനാക്ഷി ആകെ ടെൻഷനും ചമ്മലുമായിട്ട് നിൽക്കുകയാണ് ആകാശിനെ കാണാണ്ട്. ഇതൊക്കെയാണ് പുതിയ എപ്പിസോഡ്.